കുഞ്ഞു പെങ്ങളെ കല്യാണം, കുഞ്ഞു പെങ്ങളെ കല്യാണം, പന്തലൊരുങ്ങി നല്ലോണം, പന്തലൊരുങ്ങി നല്ലോണം. കുഞ്ഞു പെങ്ങളെ കല്യാണം, പന്തലൊരുങ്ങി നല്ലോണം. പുതുമണവാട്ടി ഷഹനാക്കെന്ന് കൽബിൽ ആനന്ദം. ചൊവ്വ.
അങ്ങനെ നമ്മളെ നാസർക്ക ജുനൈസ് എത്തിയിട്ടുണ്ട്. ജുനൈസ്, യെസ്. നാസർക്ക, യെസ്. ഞാൻ ഒരാളും പാടുണ്ടല്ലോ. നാസർക്ക ടീമ്. പിന്നെ നമ്മൾ ഒരുപാട് യൂട്യൂബേഴ്സ് വന്നിട്ടുണ്ട് ഇൻഷാ അള്ളാ. പിന്നെ ഒക്കെ ഗംഭീര ഷെമിയും കൂട്ടരും എത്തിയിട്ടുണ്ട്. വന്നതിലൊക്കെ ഒരുപാട് സന്തോഷം. ഫുഡ് കഴിച്ചാ? ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി. ഞങ്ങളെ കോഴിക്കോടിനെക്കാട്ടിലൊരു വെറൈറ്റി ഉണ്ട് അല്ലേ?
വെറൈറ്റി ഉണ്ടല്ലേ?
കിട്ടിയില്ല, അവിടെ നല്ല തിരക്കാ.
ഐസ്ക്രീം നല്ല തിരക്കാ.
പോകുമ്പോത്തിന് വാങ്ങിക്കൊടുക്കാം.
പോകുമ്പോഴേക്ക് ഞങ്ങൾ വാങ്ങി തരാം കേട്ടോ. ഒന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കൂടുക. ഇതാ ഒരു ഫോട്ടോ. ലുവാൻ മുസ്തഫൊക്കെ എത്തിയിട്ടുണ്ട് ഇൻഷാല്ല. നമ്മുടെ പെരക്ക് ടൈൽ എടുക്കുന്നത് ഇവരുടെ ഷോറൂമിൽ നിന്നാണ്. നമ്മൾ സെലക്ട് ചെയ്ത് വന്നിട്ടുണ്ട് ഇൻഷാല്ല. എന്തായാലും നമ്മൾ എടുക്കും. ഓക്കെ ഗായ്സ്, അങ്ങനെ പുതുമണവാളനും പുതുമണവാട്ടി എത്തിയിട്ടുണ്ട്. വാ ഉമ്മ കഥ ജിൻസി, ജിഷ, ഓക്കെ.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എന്താണ് പാട്? അത് സാധനം
ഞാൻ നിങ്ങളങ്ങനെ ഊട്ടിക്ക് മുങ്ങിന്നാ വിചാരിച്ചേ.
കണ്ണെന്താ ഇങ്ങനെ? കണ്ണ് ലെൻസ് ഒക്കെ വെച്ചിടല്ലോ.
അത് അത് പിന്നെ പറഞ്ഞുതരാം.
ഞാൻ എന്താണ് കണ്ണെന്താ വെച്ചത്?
അത് ലെൻസ് വെച്ചാ ലെൻസ് വെച്ചാ ആദ്യം പോയി ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിഞ്ഞ കഴിഞ്ഞാൽ കൊണ്ടുപോകാ.
ആ അതാണ്, വേഗം പോയി കഴിക്കുക. ബിരിയാണി, ബീഫ്. ആ ആ
വെള്ളം കുടിച്ചില്ല എല്ലാരും?
താരങ്ങൾ ഷാജിയും ഉമ്മയും. പോകുമ്പോ ഒരു ബിരിയാണിയൊക്കെ വെച്ചിട്ട് പോവാം നമുക്ക് ഇൻഷാ അള്ളാ. എന്നാ ആദ്യം പോയി ഫുഡ് കഴിക്കും, എന്നിട്ട് കാണാം. മല്ലു എത്തിയിട്ടുണ്ട്. മല്ലു, മല്ലു ഫാമിലി, ഷാക്കിർ, ബാസ്.
ഞാൻ തലേസ് എത്തിക്കണം.
വാ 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 വാ, കേറി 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 കേറി.
നമ്മൾ സിലു ടോക്സ് എത്തിയിട്ടുണ്ട്. ഞാൻ ഒക്കെ പരിചയപ്പെടും, വിശദീകരിച്ച് പരിചയപ്പെടും. ആദ്യം പോയി ഫുഡ് കഴിക്കാം. എന്നാ കഴിക്കാം ആദ്യം ഫുഡ്. ഫുഡൊക്കെ കഴിച്ചില്ല? ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി.
കഴിച്ചോ?
ഞാൻ വെറും ചോറാണ്.
ഇഷ്ടമായോ? നിങ്ങൾ കഴിച്ചോ? ഫുഡ് എങ്ങനെയുണ്ട്? ഇപ്പൊ ഷാജി ഉമ്മി വന്നതിൽ സന്തോഷം. ഓക്കെ, അങ്ങനെ നിസാന്തുപ്പയുടെ വൈഫ് എത്തിയിട്ടുണ്ട്. നമ്മളെ എസ് ആർ മീഡിയയുടെ സത്താർക്ക, ഒരുപാട് സന്തോഷം. ജിഷ പോവാ. ഓക്കെ, ലുക്കുമാൻ, ഷെഫീഖ് കാരാട്, നിസാം തുപ്പി.
എന്നാ നിക്ക്, എന്നാ നിക്ക്.
ഓക്കെ, നവാസ്. ഓക്കെ, നമ്മൾ ആദ്യമായിട്ട് കണ്ടുമുട്ടുകയാണ്. ജുബി ഭാസി, ഇവളെ കാട്ടിക്കൂട്ടിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഒന്ന് ചിരിക്കേ, ഒന്ന് ചിരിക്കേ, ചിരിക്കേ.
ആരാ ശിവത്?
വല്യപ്പൊക്കെ തിരക്കിലാ.
എല്ലാവരും ധരിക്കാം. നമുക്ക് ആദ്യം ഫുഡ് ഫുഡ് കഴിച്ചിട്ട് നേരെ പരിചയപ്പെടാം. ഇൻഷാ അല്ലാ, വരും. എൻ്റെ നാട്ടിലെ ആരാണ്? സൽമാൻ. ഓക്കെ, അപ്പൊ സൽമാന്റെ കൂടെ നിൽക്കുന്ന ആളുകളാണ്. പേര്?
ഞാൻ സിയാസ്.
ആ, ഫാറൂഖ് ഉണ്ട്. ഓക്കെ, ഫുഡ് കഴിക്കാം. ഇരിക്ക് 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 ഇരിക്ക്. അതെ, എന്ത് കുറവുണ്ടെങ്കിലും പറയണം.
ഒരു കുറവില്ല, എല്ലാം ഉണ്ട്.
ഒരു കുറവുമില്ല, എല്ലാം ഉണ്ട്. ഇതില് മുനീറിന്റെ ഒരു കുറവുണ്ട് അല്ലേ?
അതാണ് കുറവ്.
അതാണ് ഒരു കുറവ്. ഇൻഷാ അല്ലാ. അതാ ആ അത് കിട്ടല.
ഓ സൂപ്പർ.
ഫുഡ് അടിപൊളിയല്ലേ?
മന്തിക്ക് പകരം ഒരു വെറൈറ്റി ഉണ്ട്.
അതാണ് സുർബിയാനി ടേസ്റ്റ് ഉണ്ട്.
ആ, നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റ്.
ഓക്കെ, അപ്പൊ എന്തായാലും ഫുഡൊക്കെ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമായി. പിന്നെ ജുബി ഭാസി വന്നു. ഫർസൂന് വരാൻ പറ്റിയില്ല, എന്തായാലും പനിയാണല്ലേ. ഇൻഷാ അല്ലാ. എന്തായാലും ഇനി നമ്മളെ കുടിയിരിക്കലിനൊക്കെ എല്ലാവർക്കും ഒരുമിച്ച് കൂടാം ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ, ഞങ്ങൾ വരണ്ട് ഇൻഷാ.
സുജിനുണ്ട്, സുജിനുണ്ട്, സുജിന്റെ മക്കളുണ്ട്, അൽഹംദുലില്ലാ. ജാസി ആഷിഖുണ്ട്. കുറെ തിരക്കുകൾക്കിടയിലും വന്നു പങ്കെടുത്ത് ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ അല്ലേ? പെട്ടെന്നൊന്നും അങ്ങനെ ഓക്കെ ആവാൻ കഴിയില്ല. ഇൻഷാ അല്ലാ എല്ലാവരും ഉമ്മച്ചിക്ക് ചെറിയ സൂക്കേടുണ്ടല്ലേ, ഒക്കെ ഒന്ന് പ്രാ- പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വന്നതിലും പണ്ടേലും പരിചയപ്പെട്ടതിലൊക്കെ ഒരുപാട് സന്തോഷം. അങ്ങനെ സൽമാന്, ഫാറൂഖ്, ലാല എല്ലാവരും ഉണ്ട്. ഇൻഷാ അല്ലാ ഒരു ഫോട്ടോ എടുക്കാം.